ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിവാദമായ ഗോപൻ സ്വാമിയുടെ മരണത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് അദ്ദേഹത്തിന്റെ മരണം തികച്ചും സ്വാഭാവിക മരണമാണ്. അതിൽ പ്രത്യേകിച്ച് അസ്വാഭാവികത ഒന്നും തന്നെ ഇല്ല, ദുരൂഹത ഒന്നുമില്ല. കാരണം അവർ പുള്ളിയുടെ, അതായത് ഗോപൻ സ്വാമിയുടെ മക്കളും ഭാര്യയും പറഞ്ഞ രീതിയിൽ, അവർ പറഞ്ഞ ആ ഒരു രീതിയിൽ തന്നെയായിരുന്നു ശരിക്കും സമാധിയായിട്ട് ഇരുന്നതായിരുന്നു. മരണത്തിൽ ദുരൂഹതകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ദുരൂഹത വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സംഭവം നടന്നപ്പോ ഇവര് ഇത് ആരെയും തന്നെ അറിയിച്ചിരുന്നില്ല. അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് രണ്ട് ആൾക്കാരെ വേണ്ടപ്പെട്ടവരെ ഈ ഒരു കാര്യങ്ങൾ അറിയിച്ചാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരില്ലായിരുന്നു. പക്ഷെ ഇവര് അമ്മയും മക്കളും മാത്രം അറിഞ്ഞുകൊണ്ടുള്ള ആ ഒരു ചടങ്ങും കാര്യങ്ങളെല്ലാം ഇവര് തന്നെ ചെയ്യുകയും ഒരു പോസ്റ്ററിലൂടെയാണ് ബാക്കി നാട്ടുകാരെ ബന്ധുക്കളെയൊക്കെ അറിയിച്ചത്. അപ്പൊ അതിൽ നിന്ന് എല്ലാവർക്കും ഒരു ദുരൂഹത തോന്നുമല്ലോ. ഇപ്പോഴത്തെ നമ്മുടെ കാലഘട്ടം അതാണ്. സ്വന്തം മാതാപിതാക്കളെ പോലും വളരെ ക്രൂരമായിട്ട് കൊല ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ് നമ്മളുടെ ഇത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു സംശയം തോന്നി. എന്തായാലും ആ ഒരു സംശയം എല്ലാം ഇന്നത്തോടു കൂടി തീർന്നു. കാരണം ആ ഒരു സമാധി കല്ലറ പൊളിക്കുകയും മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തു. മരണത്തിന് സ്വാഭാവിക മരണമാണ് അദ്ദേഹത്തിൻ്റെത്. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ സമാധി ഇരിക്കാനല്ലായിരുന്നു യോഗം. ശരിക്കും ആൾക്കാരെല്ലാം അറിഞ്ഞ് സമാധി ഇരിക്കാനുള്ളതായിരുന്നു യോഗം. എന്തായാലും നാളെ ഒരു ഉച്ച കഴിയുന്നതോടുകൂടി അവരുടെ ആ ഒരു മതപരമായിട്ടുള്ള രീതിയിൽ സമാധി വീണ്ടും ചെയ്യുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. കാരണം അത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം അവിടെയുള്ള നാട്ടുകാർക്കാണെങ്കിൽ പോലും ഈ ഒരു കാര്യത്തിൽ, അതായത് അദ്ദേഹം മരിച്ചത് എങ്ങനെയാണ്, ഒരു ദുരൂഹത എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്കാണെങ്കിൽ പോലും അങ്ങനെ ഒരു സംഭവം കേട്ടപ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും അദ്ദേഹം മരിച്ചത്, ഇനി മക്കള് എന്തെങ്കിലും ചെയ്ത് ആണോ എന്നൊക്കെയുള്ള നല്ല സംശയങ്ങളുണ്ടായിരുന്നു. ആ സംശയങ്ങൾക്കെല്ലാം ഇന്നത്തത് കൊണ്ട് ആ ഒരു സംശയങ്ങളെല്ലാം തീർന്നിരിക്കുകയാണ്. പക്ഷെ മക്കൾക്കും ഭാര്യയ്ക്കും നല്ല രീതിയിലുള്ള ഒരു രോഷമുണ്ട്. കാരണം വേറൊന്നുമല്ല, അവര് അത്ര അവരുടേതായിട്ടുള്ള രീതിയിൽ ആ ഒരു കർമ്മങ്ങളെല്ലാം ചെയ്തതാണ്. സംശയത്തിന്റെ പേരിൽ ആ ഒരു കല്ലറ പൊളിച്ചു, പോസ്റ്റ്മോർട്ടം ചെയ്തു. അത് ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം അല്ലാത്ത പക്ഷം ഇതിപ്പോ ശരിക്കും ഈ ഒരു കാര്യം സമാധി, ശരിക്കും അദ്ദേഹം സമാധി ആയതാണ്. ഈ ഒരു ഇതിന്റെ ഒരു സത്യാവസ്ഥ പുറത്ത് വന്നില്ല എന്നെങ്കിൽ ഇതുപോലെ പല സ്ഥലങ്ങളിലും ഇതുപോലെ സമാധികൾ ചെയ്യും. ആൾക്കാർ കൊന്നു തന്നെ കൊണ്ട് വെച്ചിട്ട് സമാധിയാണെന്ന് പറയും. അങ്ങനെയുള്ള ആ ഒരു സാഹചര്യങ്ങളൊക്കെ മാറാനും കൂടിയാണ് ഈ ഒരു സംശയം അത് മാറ്റിയത്. എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ്. എങ്കിലും ആ കുടുംബക്കാര് പറഞ്ഞതെല്ലാം സത്യമായിരുന്നു എന്ന് ഓർക്കുമ്പോ ഒരു ചെറിയൊരു മനസ്സിലൊരു വിഷമം. കാരണം അവരത്രത്തോളം അവര് പറഞ്ഞിരുന്നു, അവര് ഒരുപാട് അലമുറയിട്ട് പറഞ്ഞിരുന്നു അദ്ദേഹം സമാധിയായതാണ് സമാധിയായതാണെന്നൊക്കെ. ഇപ്പൊ ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ അതൊന്നും വിശ്വസിച്ചിരുന്നില്ല. നമ്മളെല്ലാവരും അതൊരു അവര് പറയുന്നത് നുണയാണെന്ന് തന്നെയാണ് നമ്മളും വിചാരിച്ചിരുന്നത്. പക്ഷെ അത് അങ്ങനെയല്ലായിരുന്നു. അവര് പറഞ്ഞത് കറക്റ്റ് കാര്യങ്ങളായിരുന്നു. അവര് പറഞ്ഞ പോലെ തന്നെയാണ് ആ ആളെ അതിലിരുത്തിയിരുന്നതും അതുപോലെ ആ ഒരു കർമ്മങ്ങളും എല്ലാം അതുപോലെ തന്നെയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി എടുത്തപ്പോൾ അദ്ദേഹം ഇരിക്കുന്ന ആ ഒരു നിലയിൽ തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഭസ്മവും അതുപോലെ സുഗന്ധദ്രവ്യങ്ങളും കർപ്പൂരവും ഒക്കെ ഇട്ട് ഇരിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ ആയിരുന്നു. എന്തായാലും ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. എന്തായാലും നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും നമ്മുടെ കേരളത്തിന് മൊത്തത്തിലുള്ള ദുരൂഹത മാറി കിട്ടി. ശരിക്കും ഗോപൻ സ്വാമി സമാധിയായത് തന്നെയായിരുന്നു. എന്തായാലും എല്ലാ ആൾക്കാരുടെയും ദുരൂഹതകളൊക്കെ മാറി. അപ്പൊ ഇതിനിടയ്ക്ക് ഈ ഒരു പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. ഡെഡ് ബോഡി അതായത് അവരുടെ മക്കൾക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പോ ഇപ്പൊ തൽക്കാലത്തേക്ക് ആ ഒരു ബോഡി മോർച്ചറിയിൽ വെച്ചിട്ട് നാളെയാണ് ഇതിന്റെ ബാക്കി സമാധിയും അതിന്റെ കാര്യങ്ങളെല്ലാം വളരെ ഗംഭീരമായിട്ട് നടത്തുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇതിനിടയ്ക്ക് കുറച്ച് കഴിഞ്ഞ ദിവസം ഈ ഒരു സമാധി പൊളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു വന്ന കുറച്ചധികം ആൾക്കാരുണ്ടായിരുന്നു. കാരണം ഈ ഒരു അപ്പൊ ഇതിനിടയ്ക്ക് കുറച്ച് അന്ന് ഈ ഒരു സമാധി കല്ലറ പൊളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ചില സംഘടനകളൊക്കെ അവിടെ വന്ന് ഈ കുടുംബത്തിനെ അനുകൂലിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് ഇപ്പൊ കേസും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും പിന്നെ അവിടെ ആരെയും പ്രതികരിക്കാനോ അല്ലെങ്കിൽ പ്രതിഷേധം നടത്താനോ ഒന്നും ആരെയും കണ്ടില്ല. കാരണം ഇന്നാണെങ്കിലും പോലീസുകാരും വേണ്ടപ്പെട്ടവരൊക്കെ വന്ന് ആ ഒരു കല്ലറ പൊളിച്ചപ്പോഴൊന്നും ഈ പ്രതിഷേധക്കാരെ ഒന്നും കണ്ടില്ല. പക്ഷെ ഇപ്പൊ ഈ ഒരു പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ മരണം എന്താ പറയാ സ്വാഭാവികമായിട്ടുള്ള മരണമാണെന്ന് അറിഞ്ഞപ്പോ ഈ സംഘടനക്കാര് വീണ്ടും അവിടെ എത്തിയിട്ട് ചില പ്രസംഗങ്ങളൊക്കെ നടത്തി. അതായത് ആ ഒരു കുടുംബത്തെ ദ്രോഹിച്ചു, എല്ലാരും കൂടെ ചേർന്ന് ആ കുടുംബത്തെ വലിച്ചു കീറി എന്നൊക്കെ പറഞ്ഞ ചില വ്യക്തികൾ അവിടെ എന്തൊക്കെയോ പറഞ്ഞു. എന്തായാലും ഇതിപ്പോ അദ്ദേഹത്തിന്റെ മരണം സ്വാഭാവിക മരണമാണ്. അതല്ലായിരുന്നുവെങ്കിൽ ഈ സംഘടനക്കാർ എന്ത് പറഞ്ഞേനെ? അവരെ ആ പരിസരത്ത് പോലും ഉണ്ടാവില്ലായിരുന്നു. ഇപ്പൊ അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുരൂഹതയൊന്നും ഇല്ല, ശരിക്കും സമാധി ആയത് തന്നെയാണ് എന്ന് അറിഞ്ഞപ്പോഴാണ് ഈ സംഘടനക്കാർ വീണ്ടും വന്നിട്ട് വലിയ ആളാകാൻ വേണ്ടിയിട്ട് കുടുംബത്തെ എല്ലാരും വലിച്ചു കീറി, ആ മക്കളെ വലിച്ചു കീറി, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞത്. എന്തായാലും ഇനിയിപ്പോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗോപൻ സ്വാമിക്ക് സമാധിയാകാനുള്ള ആ ഒരു സമയം എന്ന് പറയുന്നത് നാളെയാണ്. അതായത് അദ്ദേഹം മരിച്ചുവെങ്കിലും വളരെ ഗംഭീരമായിട്ടുള്ള ഒരു സമാധി ചടങ്ങ് നാളെയാണ് നടക്കുന്നത്. എന്തായാലും അതിലൊക്കെ വളരെയധികം സന്തോഷം. നമ്മുടെ എല്ലാവരുടെയും കേരളത്തിന്റെ മൊത്തത്തിലുള്ള ആ ഒരു ദുരൂഹതയും സംശയങ്ങളെല്ലാം മാറിക്കിട്ടി. ശരിക്കും നമ്മുടെ ഗോപൻ സ്വാമി സമാധിയായി എന്ന് തന്നെ പറയാം.